ഗൾഫ് രാജ്യങ്ങളിലെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡാണ് കുബൂസ്, റൊട്ടി. റൊട്ടി പറഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളിലെ റൊട്ടികളുണ്ടാവും. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് മുക്കിലും മൂലയിലും ചെയ്യുന്നാൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് പട്ടാണിയോളം റൊട്ടി എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഒരെണ്ണം നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളെ വയറ് നിറയും. ഇത് ഏറ്റവും കൂടുതൽ ഇതിൽ ഉണ്ടാക്കുന്നത് വെച്ചാൽ മാവിൽ ഫുള്ളായിട്ട് അപ്പസോഡ ഇട്ടിട്ടേക്കാരം. അതുകൊണ്ട് തന്നെ നല്ല പൊന്തിയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മളൊരു പത്ത് ഒരു നാലഞ്ച് കുബൂസോ അല്ലെങ്കിൽ ആറ് കുബൂസൊക്കെ തിന്നുന്നതിൻ്റെ മെയിൻ ഉണ്ടാവും ഒരു റൊട്ടി കഴിക്കണത്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ ഒരു അത്യാവശ്യത്തിന് ഒരാളെ വയറ് നിറയാനുള്ള ഒരു ഇതുണ്ടാവും. ഇതിന് എന്തായാലും ഈ ഒരു റൊട്ടി കൊണ്ട് ഇനി രണ്ടോ മൂന്നോ ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് കഴിക്കുക. ഇതൊക്കെ ഏറ്റവും ബെറ്റർ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മട്ടൻ കറിയൊക്കെ ഉണ്ടാവില്ലേ, അതിന് കൂട്ടാൻ ഏറ്റവും ബെറ്റർ. ആ കാണുന്ന ചട്ടിയിൽ അവരുടെ പൊറാട്ട ഉണ്ട്, പട്ടാണിയുടെ പൊറാട്ട. നമ്മളെ പൊറാട്ട രണ്ട് പൊറാട്ടയുടെ വലിപ്പമുള്ള ഒരു പൊറാട്ട കാരണം. പിന്നെ ആ പൊറാട്ട എന്ന് പറഞ്ഞാൽ നേരെ ഡയറക്റ്റ് ഓയിലിൽ ഇട്ടിട്ട് ഉണ്ടാക്കണതാണ്, ഫുള്ള് ഓയിലി ആയിട്ടുള്ളത് കാരണം. ഇവരെ പൊറാട്ട അങ്ങനെയാണ്. പല നാടുകളിലും പൊറാട്ടയും റൊട്ടികളൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പല ഒരുപാട് രാഷ്ട്രങ്ങളുടെ റൊട്ടികളുണ്ട്. പക്ഷേ ഇത് മുക്കിലും മൂലയിലും കിട്ടുന്ന ഒരു ഒരു റൊട്ടി ഇതാണ്. ഇപ്പോൾ ബംഗാളികളെ കടകളിൽ ചെന്ന് കഴിഞ്ഞാലും ഇവിടെ ഇപ്പം ഇങ്ങനത്തെ റൊട്ടികൾ കിട്ടലുണ്ട് കേട്ടോ. ഇതൊക്കെ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ മട്ടൻ കറി കാരണം നല്ല അടിപൊളിയായിട്ട് നമുക്കിതിൽ ഇട്ട് കഴിക്കാം. പിന്നെ നമ്മളെ ദാല്, പിന്നെ സബ്ജി, എല്ലാ കറികളും പറ്റും. ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ളത് അതാണ്. പിന്നെ ഇതിൻ്റെ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് കൂടുതൽ കാറ്റ് കടന്നു കഴിഞ്ഞാൽ റബ്ബർ മാറിക്കേക്കാരം വലിച്ചാൽ കിട്ടൂല, അതിൻ്റെ ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ.
हाँ, एक पराठा,
നമുക്ക് കഴിക്കാൻ സ്പോട്ടിൽ തന്നെ പോയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം.
एक पराठा, एक रोटी।
പിന്നെ ഞാൻ രാവിലെ തന്നെ വന്നതെന്താ വെച്ചാൽ മട്ടൻ പായ കഴിക്കാൻ വേണ്ടിയിട്ട്. മട്ടൻ പായ ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള കിട്ടുന്നത് ബംഗാളികളെ ഹോട്ടലിൽ നിന്ന് കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും, നമ്മളെ കേരളക്കാരെ കടകളിലുണ്ടാവും ഈ മട്ടൻ്റെ കാല് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു പൊറാട്ടയും ഒരു റൊട്ടിയുമായിട്ട് നമ്മൾ ഇങ്ങനെ മട്ടൻ പായ അന്വേഷിച്ചിട്ട് നടക്കണത്.
इधर है पैसा।
ചെന്ന നന്ന രാവിലെ തന്നെ ചെന്നോണ്ട് ഒരുവിധം കടകളിലൊക്കെ അടവായിരുന്നു. പിന്നെ നമ്മളവിടെ വന്ന് ചോദിച്ചു നോക്കുമ്പോൾ ഒരു ഒരു കട തുറന്നിട്ടുണ്ടായിരുന്നു, ബംഗാളി കട. അവരടുത്ത് സബ്ജി റെഡി ആയിട്ടുണ്ടോ എന്ന് പറഞ്ഞു.
खाना ऐसा हम लोग में ऐसा नहीं है,
അങ്ങനെ സബ്ജി വാങ്ങി. ഈ സബ്ജിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
केरला में बिल्कुल नहीं है।
നമ്മളുടെ കയ്യിൽ ഫുള്ളായിട്ട് സബ്ജിയല്ലേ കിട്ടുക, വെജിറ്റബിളായിട്ടുള്ള സാധനമല്ലേ കിട്ടുക.
अभी उधर वो
ഇവരെ സബ്ജി പറഞ്ഞാൽ ഇതിൽ മുട്ട പൊട്ടിച്ച് പാർന്നിട്ടേക്കാരം.
है है
നമ്മൾ ഫസ്റ്റ് ഈ കാണുന്ന വെള്ള കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക, തേങ്ങാ കൊത്ത് അതിന് മുകളിലിട്ടിരിക്കുക. അതല്ല, മുട്ടയുടെ മുട്ടയാണ് ആ സാധനം, മുട്ട പൊട്ടിച്ച് പാർന്നതാണ്.
पूरा अभी बटर नान रोटी है ना, पूरा मिलता है वो केरला में।
പിന്നെ അതിൻ്റെ ഉള്ളിൽ കറുപ്പ് സാധനങ്ങളൊക്കെ കാണാം.
पहले ऐसा नहीं था।
അത് കൂടുതൽ കടുകല്ല കേട്ടോ, കരിഞ്ചീരകമാണ്.
इधर नहीं है मुल्क में।
പിന്നെ ഇവരധിക കറികളും ഇവർ ഉണ്ടാക്കുന്നത് കടുകെണ്ണയിലേക്കാരം. പല കടകളിൽ നിന്നും കിട്ടുന്നത് വ്യത്യസ്തമായിട്ടുള്ള കറി.
बटर नान और रोटी ऐसा।
കാരണം നമ്മളെ കയറിയ ബംഗാളി ഹോട്ടലിലത്തെ സബ്ജി ഇങ്ങനെയാണ്.